നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ മുഖം ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് വെളുപ്പിച്ചാലോ? നമ്മുടെ മുഖം വെളുപ്പിക്കൽ മാത്രമല്ല കേട്ടോ, മുഖത്തിൻ്റെ തിളക്കം കൂട്ടാനും മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടാവൂലേ, അതെല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല ക്ലീനാക്കി എടുക്കാനും അൺഈവനായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ നമുക്കിനി വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഞാനിവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്താണെങ്കിലും അരിപ്പൊടി ഉണ്ടാവില്ലേ, നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ അരിപ്പൊടി. അപ്പോൾ തരിയില്ലാത്ത പൗഡർ വേണം കേട്ടോ. ഇനി പുട്ടിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതെടുക്കരുത്, തരി ഉണ്ടാകും. അപ്പോൾ തരിയില്ലാത്ത പൗഡർ നോക്കിയിട്ട് ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. അതേ അളവിൽ തന്നെ ഗോതമ്പിൻ്റെ പൗഡർ എടുക്കുക കേട്ടോ. ഗോതമ്പിൻ്റെ പൗഡർ, അരിപ്പൊടി ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ, എപ്പോഴും ഉണ്ടാവുന്നതാണ്. പിന്നെ വേണ്ടത് തക്കാളിയാണ്. തക്കാളി ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ തക്കാളിൻ്റെ ജ്യൂസ് ഇട്ട് അതും ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് അത് ജ്യൂസ് മാത്രമായിട്ട് ഒരു ടേബിൾ സ്പൂൺ എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. തൈര് പുളിയില്ലാത്ത തൈര് എടുക്കുക കേട്ടോ, പുളിച്ചതെടുക്കരുത്, പുളിയില്ലാത്ത എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ തൈരും ഈ തക്കാളിയുടെ ജ്യൂസൊക്കെ ചേർക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ചേർക്കാൻ ശ്രമിക്കുക. ഒരുപാട് ചേർക്കരുത്. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ലൂസായി പോകും. ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് പിടിച്ച് നിൽക്കില്ല, ഒഴുകിപ്പോകും. ഇങ്ങനെ ഒഴുകിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്ക് നല്ല കട്ടിയിൽ തന്നെ ഈ ഒരു പാക്ക് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് കട്ടിയാണ്, ഒരു ലൂസില്ല, കുറച്ച് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട രീതിക്ക് ഒരു കട്ടിയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ മാത്രം തക്കാളിയുടെ ജ്യൂസോ അല്ലെങ്കിൽ തൈരോ നിങ്ങൾക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തക്കാളിയുടെ നീരാണ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന വെള്ളമുണ്ടല്ലോ അതെല്ലാം നന്നായി തുടച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നിങ്ങൾ രാത്രിയാണ് ഈ ഒരു പാക്ക് യൂസ് ആക്കേണ്ടത്. രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങളുടെ മുഖം കഴുകിയിട്ട് ഈ ഒരു പാക്ക് മുഴുവനായിട്ടും മുഖത്തും കഴുത്തിലൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണം നിങ്ങളുടെ കയ്യിലൊക്കെ കളർ ഉണ്ടാവുമല്ലേ, അതൊക്കെ നിറം മങ്ങിയിട്ടുണ്ടെങ്കിൽ കയ്യിലും കാലിലൊക്കെ നിങ്ങൾക്കിത് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊരു ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും യൂസ് ആക്കുക. എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ റിസൾട്ട് അത് അപ്പം തന്നെ പോയി കിട്ടും. നിങ്ങൾ ആഴ്ചയിലൊരു 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ ആ റിസൾട്ട് നമ്മുടെ ഫേസിൽ തന്നെ എപ്പോഴും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് തൈരും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് കുറച്ചും കൂടി ഒരു ചെറിയ രീതിക്ക് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് പറഞ്ഞ് ഒരുപാട് ലൂസാവരുത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
കട്ടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലത് പിടിച്ച് നിൽക്കും, പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല. നിങ്ങൾക്കിത് നന്നായിട്ട് ഡ്രൈ ആവുന്നവരെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 15 മിനിറ്റ് മാത്രം ഫേസിൽ വെച്ചാൽ മതി കേട്ടോ. രാത്രി സമയത്ത് യൂസാക്കാൻ ശ്രമിക്കുക കേട്ടോ. രാത്രി ആകുമ്പോൾ നമ്മുടെ മുഖത്ത് വെയിൽ തട്ടില്ല. പകലാകുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പിന്നെ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രാത്രി സമയത്ത് മാത്രം യൂസാക്കാൻ ശ്രമിക്കുക കേട്ടോ. കിടിലം പാക്കാണ് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും നമ്മുടെ ഫേസ് ഈ ഒരൊറ്റ യൂസിൽ തന്നെ. അതുപോലെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ ഉണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ നമ്മുടെ ഫേസിന് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടില്ല, ഒരു ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിക്കളഞ്ഞിട്ടുള്ള റിസൾട്ടാണിത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ഇതുപോലെ ഒന്ന് യൂസ് ആക്കി നോക്കാം കേട്ടോ. സോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Tata, bye, thank you.